വേനൽ കടുക്കുമ്പോൾ ശീതള പാനീയങ്ങൾ വിൽക്കുന്ന വഴിയോര കടകൾ കൂണ് പോലെ പൊന്തുകയാണ്. എന്നാൽ ഇത്തരം കടകളിൽ നിന്നും വെള്ളമടക്കം വാങ്ങി കഴിക്കുന്നവർ ശ്രദ്ധിക്കണമെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശം. നാരങ്ങാ വെള്ളവും കുലുക്കി സർബത്തും തണ്ണിമത്തൻ ജ്യൂസും ഇളനീരുമൊക്കെയായി നിരവധി കടകളാണ് റോഡരികുകളിൽ സ്ഥാനമുറപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, മിക്ക കടകളിലും എപ്പോഴും തിരക്കുമാണ്. എന്നാൽ ഇവിടെ ഉപയോഗിക്കുന്ന ഐസ്, വെള്ളം എന്നിവയുടെ ഗുണനിലവാരം പരിശോധിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. ഇത്തരം വെള്ളം സ്ഥിരമായി ഉപയോഗിക്കുന്നവരിൽ മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ ഉണ്ടാകാനും സാധ്യത ഏറെയാണ്. ഹോട്ടലുകളിലും തട്ടുകടകളിലും ശീതളപാനീയ കടകളിലും ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കാൻ നിലവിലുള്ള സംവിധാനം അപര്യാപ്തമാണ്. അംഗീകൃത കുപ്പിവെള്ള സോഡ നിർമ്മാണശാലകളിൽ മാത്രമാണ് പരിശോധനയുള്ളത്. ജലസ്രോതസ്സുകളിൽ ഉൾപ്പെടെ പരിശോധന ഒരു പ്രഹസനമായി മാറിയിരിക്കുകയാണ്. ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും ത്രിതല പഞ്ചായത്തുകളും ഇക്കാര്യത്തിൽ ജാഗ്രത കാട്ടുന്നുമില്ല. അടപ്പ് സീൽ ചെയ്യാത്ത കുപ്പിവെള്ളം വരെയാണ് വിപണിയിലുള്ളത്. വിവാഹം പോലുള്ള ചടങ്ങുകൾക്ക് ലൈവായി നൽകുന്ന ഫ്രഷ് ജ്യൂസിന് ഉപയോഗിക്കുന്ന വെള്ളം, ഐസ് എന്നിവയുടെ ഗുണനിലവാരവും ഉറപ്പുവരുത്താൻ സംവിധാനമില്ല. മാത്രമല്ല, തട്ടുകടകളിലും വഴിയോര ലഘുഭക്ഷണശാലകളിലും നൽകുന്ന തിളപ്പിച്ചാറ്റിയ വെള്ളം വിശ്വസിച്ച് കുടിക്കാനാവില്ല. തിളച്ച വെള്ളത്തിൽ അതിന്റെ ഇരട്ടി പച്ചവെള്ളം കലർത്തിയാണ് മിക്കയിടങ്ങളിലും നൽകുന്നത്. ഇതുമൂലം അണുക്കൾ നശിക്കുന്നില്ല. പലരും വഴിയോരത്തെയും മറ്റു കിണറുകളിൽ നിന്നും പൊതു ടാപ്പുകളിൽ നിന്നും നേരിട്ട് വെള്ളം ശേഖരിക്കുകയാണ് പതിവ്. ഇവ ശേഖരിച്ചു വയ്ക്കുന്ന പാത്രങ്ങളും വൃത്തിയുള്ളതല്ല. സർബത്ത് പതിനഞ്ച് രൂപ, കുലുക്കി സർബത്ത് മുപ്പത് രൂപ, മിൽക്ക് ഷേക്ക് അറുപത് രൂപ, വിവിധതരം ജ്യൂസ് നാൽപ്പത് രൂപ, ഇളനീർ അൻപത് രൂപ, കരിമ്പിൻ ജ്യൂസ് മുപ്പത് രൂപ എന്നിങ്ങനെ ലളിതമായ വിലകൾ എഴുതി വെച്ച് ആളുകളെ വീഴ്ത്തുമ്പോൾ അവിടുത്തെ ശുചിത്വം കൂടി ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. മാത്രമല്ല, കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള ജലജന്യ രോഗങ്ങൾ പടരാൻ സാധ്യതയുള്ളതിനാൽ ശുദ്ധജലം മാത്രം ഉപയോഗിക്കാൻ ജനം ശ്രദ്ധിക്കണമെന്നും വ്യാജന്മാർക്കെതിരെ ജാഗ്രത വേണമെന്നും ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.